വിശുദ്ധ യുദാസ്ലിഹായുടെ മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ നിയോഗങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം യുടെ സ്നേഹിതനും വിശ്വസ്തദാസനമായ കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കാം വിശുദ്ധ യൂഥാശ്രീകരത്ഭുതം ആദ്യസ്ഥം എനിക്കൊരു അനുഗ്രഹമാകട്ടെ ഈ ആവശ്യത്തിലും ഈ ആവശ്യം അങ്ങനെ സഹായിക്കണമേ ഉപകാരം ഈ ഉപകാരം ഞാൻ എന്നും അങ്ങേ വാഗ്ദാനം ചെയ്യുന്നു ഒരു കരമുയർത്തി പ്രാർത്ഥിക്കുന്നു വിശുദ്ധ െന്നുംയർത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ എല്ലാ എല്ലാ തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും സാധിച്ചു എന്നെ അനുഗ്രഹിക്കണമേ ആ നിങ്ങളിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ട് സാമ്പത്തികമായ മേഖലകളിലെ ആ പ്രയാസങ്ങൾ മാറണം അങ്ങനെ ുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ ഇപ്പോൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന ഏറ്റവും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അപേക്ഷിക്കണം യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഈ പറഞ്ഞ വിഷയങ്ങളെ നിയോഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം

അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്തുർത്ഥിക്കുന്നു യേശുവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു ൂയാ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഐ എൽ ടി എസ് ഒ ടി ഇതുപോലുള്ള പരീക്ഷകൾ വിജയിക്കാൻ പ്രാർത്ഥിക്കുന്നവർ വിവിധ ഭാഷകൾ പഠിക്കുന്നവർ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ മാറാൻ വിസ തടസ്സം മാറാൻ പി ആർ ലഭിക്കാൻ എന്നിങ്ങനെ എല്ലാ ആഗ്രഹങ്ങളെയും

ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ആവശ്യത്തെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ആ നിയോഗത്തെ ഒരു അത്ഭുത സാക്ഷ്യമാക്കി മാറ്റണമേ ഈ ഈ ആവശ്യത്തിലും ും സഹായിക്കണമേ എന്നെ ഈ ഉപകാരം ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആമേൻ ആമേൻ രണ്ട് കരങ്ങളെ ഉയർത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാം നസ്രായനായ നസ്രായനായ യേശുവേ യേശുവേ വിശുദ്ധ വിശുദ്ധ യൂദാ യൂദാ മാധ്യസ്ഥതയിൽ അത്ഭുതമാധ്യസ്ഥ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് സ്വീകരിച്ചു അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി അനുഗ്രഹിക്കണമേ ആരങ്ങളെ ഉയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ചു പാടുന്നു ഹാലിലൂയാ എല്ലാവരും സ്തുതിക്കുന്നു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നുമിച്ച് ചേർന്ന് പാടാം പുണ്യതാദാ യേശുവിൻ സ്നേഹതോത പൂജനം പുണ്യതാദ യേശുവിൻ സ്നേഹ േൂശന പാദ പീഠത്തിൽ കൈകൂപി നിന്നിടുന്നോദാ തേശന പാദപീഠത്തിൽ കൈകൂപി നിന്നിടും നോരു യേശുവിൻ സ്നേഹദൂതാ കൊച്ചിക്കൊടുത്തവന്റെ പേരിയാ പലരും മറന്നു നിന്നെങ്കിലും കൊച്ചി